നമസ്കാരം, സെബാസ്റ്റ്യനാണ്. KEAM 2024-ന്റെ രണ്ട് നോട്ടിഫിക്കേഷനുകളാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ഒന്ന് എഞ്ചിനീയറിംഗിൻ്റെ ഓപ്ഷൻ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷനാണ്. എഞ്ചിനീയറിംഗ് ഫാർമസി കോഴ്സുകളിലേക്കുള്ള ആ ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ അവസാന തീയതി 26/8/2024 രാത്രി 11:59 ആണ്. അതോടൊപ്പം തന്നെ മെഡിക്കലിലെ പുതിയ സീറ്റുകളിലേക്കുള്ള ഓപ്ഷൻ രജിസ്ട്രേഷനും അതും അവസാനിക്കുന്ന തീയതി ഈ 26/8/2024 രാത്രി 11:59 ആണ്. അതായത് 26/8/2024 രാത്രി 11:59 കൂടിയിട്ട് എഞ്ചിനീയറിംഗിൻ്റെ അവസാനഘട്ട അലോട്ട്മെൻറ്റിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയപരിധി അവസാനിക്കുകയാണ്. അപ്പോൾ മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റ് അവസാനഘട്ട അലോട്ട്മെൻറ്റായി മാറുമ്പോൾ സ്വാഭാവികമായിട്ടും മെഡിക്കൽ പഠിക്കേണ്ട വിദ്യാർത്ഥികൾ എഞ്ചിനീയറിംഗിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ മാറി നിൽക്കേണ്ട അലോട്ട്മെൻറ്റ് കൂടിയാണ് എന്ന് ഇത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും എഞ്ചിനീയറിംഗ് പഠിക്കാൻ താല്പര്യമില്ല എങ്കിൽ മൂന്നാം ഘട്ട എഞ്ചിനീയറിംഗ് അലോട്ട്മെൻറ്റിൻ്റെ ഭാഗമാകാൻ ശ്രമിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾ ആ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് നിങ്ങളൊട്ട് അഡ്മിഷൻ എടുക്കുകയില്ല എന്നാൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന കുട്ടിയുടെ ഒരു സീറ്റിലേക്കുള്ള അലോട്ട്മെൻറ്റ് വേക്കൻ്റായി കിടക്കുകയും പിന്നീട് സ്പോട്ട് അഡ്മിഷനിലൂടെ അത് നിവർത്തേണ്ടി വരുന്ന സാഹചര്യം വരും. അതൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എഞ്ചിനീയറിംഗ് പഠിക്കാൻ താല്പര്യമില്ലാത്ത ഒരു വിദ്യാർത്ഥിയും മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റ്, എഞ്ചിനീയറിംഗിൻ്റെ മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കപ്പെടാനായിട്ട് ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്താൻ ശ്രമിക്കരുത്. ഇതൊരു ചെറിയൊരു റിക്വസ്റ്റാണ്. ഇനി ആരൊക്കെയാണ് എഞ്ചിനീയറിംഗിൻ്റെ മൂന്നാം ഘട്ട ഓപ്ഷൻ രജിസ്ട്രേഷനിൽ പങ്കെടുക്കേണ്ടത്? ഇപ്പോൾ നിലവിൽ ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റ്, രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു സീറ്റിലേക്ക് അലോട്ടായി ഒരു കോളേജിൽ അഡ്മിഷൻ നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾ അവർക്ക് തങ്ങൾ കിട്ടിയ കോഴ്സും കോളേജും വെച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ മുകളിലുള്ള ഓപ്ഷൻസ്, കുറച്ച് ഓപ്ഷൻസ് കൂടെ പരിഗണിക്കപ്പെട്ടിരുന്നു, അതിലേക്ക് വന്നിരുന്നാൽ നന്നായിരുന്നു എന്ന് പഠിച്ച് തയ്യാറാക്കിയ ഓപ്ഷൻ ലിസ്റ്റിൽ ഇനി ബാക്കി നിൽക്കുന്ന കോളേജുകളും കോഴ്സുകളും ഉണ്ടെങ്കിൽ ആ ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കി നൽകിക്കൊണ്ട് മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിൽ തെറ്റില്ല. കാരണം കിട്ടിയാലും ഇപ്പോൾ ഉള്ളതിനേക്കാളും മെച്ചപ്പെട്ട കോളേജും കോഴ്സും ഒക്കെയാണ് വരാൻ സാധ്യത. ഇനി അങ്ങനെ വരുന്ന കോളേജും കോഴ്സുകളിലേക്കും സ്വാഭാവികമായിട്ടും അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പോയി ജോയിൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റിൽ നമുക്കൊരു കോളേജ് കിട്ടി. ആ കോളേജ് ഇപ്പോൾ ആ കോളേജും കോഴ്സും ഒക്കെ നമ്മൾ ജോയിൻ ചെയ്തതിന് ശേഷം ഒന്ന് അന്വേഷിച്ചപ്പോൾ നല്ലതാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവിടുത്തെ ഫെസിലിറ്റീസ് നല്ലതാണ്, ഇൻഫ്രാസ്ട്രക്ചർ നല്ലതാണ്, അവിടുത്തെ പ്ലേസ്മെൻറ്റ് നല്ലതാണ്, ക്യാമ്പസ് കൾച്ചർ നല്ലതാണ്, അവിടുത്തെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് എഞ്ചിനീയറിംഗ് പഠിച്ചതുകൊണ്ട് അവരുടെ ലൈഫിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ട്, അങ്ങനെ തൃപ്തികരമായ ഒരു സാഹചര്യമാണെങ്കിൽ ഇനി മുകളിലേക്ക് ഒരു ഓപ്ഷനിലേക്ക് പോകാൻ താല്പര്യമില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അത്തരക്കാർ തേർഡ് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കേണ്ടതില്ല. ഇനി അവിടെ പോലും ചില കേസുകളുണ്ടാവും. ഇപ്പോൾ കിട്ടിയത് കൂടിയ ഫീസാണ്, ഇപ്പോൾ അഡ്മിഷൻ കിട്ടിയ കോളേജിൽ കുറഞ്ഞ ഫീസിൻ്റെ സീറ്റുകളുണ്ട്. അപ്പോൾ ആ സീറ്റുകളിലേക്ക് പരിഗണിക്കുമെങ്കിൽ ആ കോളേജുകളിലെ കുറഞ്ഞ ഫീസിലെ ഓപ്ഷൻസ് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് തേർഡ് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ പറ്റും. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് ഫീസ് കുറവിലേക്ക് മാറാനുള്ള സാഹചര്യമുണ്ട്. ഇത് തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടുന്നൊരു ബെനിഫിറ്റാണ്.
ഒരുപാട് വിദ്യാർത്ഥികൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം കോളേജ് മാറുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, കോഴ്സ് മാറുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, സീറ്റിൻ്റെ കാറ്റഗറി മാറുന്നതിനെക്കുറിച്ചാണ്. ഇനി മറ്റൊന്ന് കോഴ്സ് മാറുന്നതിനെക്കുറിച്ചാണ്. ഇപ്പോൾ ചില കുട്ടികൾക്ക് സിവിൽ എഞ്ചിനീയറിംഗ് കിട്ടിയിട്ടുണ്ട്. അവർ ശരിക്കും ഉദ്ദേശിച്ചിരുന്നത് ITO electronics ഒക്കെയാണ്. പക്ഷേ അവരുടെ റാങ്കിൻ്റെ റൊട്ടേഷൻ അനുസരിച്ച് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ അവർക്ക് സിവിലിൻ്റെ ടേണിലാണ് കിട്ടിയത്. അപ്പോൾ ആ കുട്ടികൾക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്ത് ITO, ECO, ESO ഒക്കെ കിട്ടാൻ താല്പര്യമുണ്ട്. അങ്ങനെ പരിഗണിക്കുന്ന കുട്ടികളും അവർക്ക് പൂർണ്ണമായ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓപ്ഷൻ ലിസ്റ്റിൽ ആ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ സാധ്യമാണ്. അങ്ങനെ ചെയ്താൽ ഒരു പക്ഷേ അവർക്ക് കിട്ടിയാൽ കിട്ടുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ടതായിരിക്കും കിട്ടുന്നത്, ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ അഡ്മിഷനിൽ നിലനിൽക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനത്തെ കൃത്യമായ ഒരു പ്ലാനോട് കൂടിയിട്ട് തേർഡ് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം അത് കൊണ്ട് ആർക്കും നഷ്ടം വരാനില്ല. പക്ഷേ ഇതല്ലാതെ തേർഡ് അലോട്ട്മെൻറ്റിൻ്റെ ഭാഗമായി വെറുതെ ഒന്ന് 2000 രൂപ കൊടുത്ത് ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കി അതിനകത്തൊന്ന് എൻട്രി ചെയ്ത് എനിക്ക് എവിടം വരെയൊക്കെ കിട്ടും എന്നറിയാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒരു താല്പര്യത്തിൻ്റെ പുറത്ത് തേർഡ് അലോട്ട്മെൻറ്റിൽ എഞ്ചിനീയറിങ്ങിൻ്റെ പങ്കെടുക്കാൻ നിൽക്കുന്ന ആൾക്കാർ ദയവ് ചെയ്ത് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. കാരണം എഞ്ചിനീയറിങ്ങിൽ പഠിക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന ധാരാളം വിദ്യാർത്ഥികളുണ്ട്. ചില കുട്ടികൾക്കൊക്കെ 30,000 റാങ്ക് ഉണ്ടായിരുന്നിട്ട് പോലും നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് തയ്യാറാക്കിയ ഓപ്ഷൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്, അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. എന്നാൽ ചില കുട്ടികൾക്ക് 20,000 റാങ്ക് ഉണ്ടായിരുന്നിട്ട് പോലും ഓപ്ഷൻ തയ്യാറാക്കിയതിനകത്തുണ്ടായിരുന്ന തെറ്റുകൾ കൊണ്ട് അഡ്മിഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അത്തരം വിദ്യാർത്ഥികൾക്കൊക്കെ ഈ തേർഡ് അലോട്ട്മെൻറ്റിൽ ഇങ്ങനെ വീണ്ടും പുതിയ ഓപ്ഷൻസ് കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരറിയിപ്പ് ആശ്വാസകരമാണ്. അത്തരം വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് അവരുടെ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ, മുമ്പ് നമ്മൾ പല വീഡിയോകളായിട്ട് ചെയ്തിട്ടുണ്ട്, കോളേജുകളുടെ റാങ്കിങ് ചെയ്തിട്ടുണ്ട്. അത് government colleges, government cost sharing engineering colleges, സ്വകാര്യ കോളേജുകളിലൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള യൂണിവേഴ്സിറ്റി തലത്തിലുള്ള ഇവാലുവേഷൻ, ഇതൊക്കെ നമ്മൾ പല വീഡിയോകളായിട്ട് ചെയ്തിട്ടുണ്ട്. അത്തരം വീഡിയോകളുള്ള കോളേജും കോഴ്സും ഒക്കെ ഒന്ന് തിരഞ്ഞെടുത്തിട്ട് അത് വെച്ച് തയ്യാറാക്കിയ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഓപ്ഷൻ ലിസ്റ്റ് വെച്ചുകൊണ്ട് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 20,000 റാങ്ക് ആയിരുന്നിട്ട് പോലും സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പോലും ഒരു കോളേജിൽ അഡ്മിഷൻ ആവാത്ത കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ കൃത്യമായി ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് പങ്കെടുത്താൽ ഒരു സീറ്റ് അലോട്ട്മെൻറ്റ് സാധ്യമാവും. അപ്പം അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ തേർഡ് അലോട്ട്മെൻറ്റിനെ ഉപയോഗപ്പെടുത്തേണ്ടത്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷം ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ സമയത്ത് മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് 2000 രൂപ അടയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ 2000 രൂപ അടച്ചു കഴിഞ്ഞിട്ട് പോർട്ടലിൽ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ആദ്യ ഘട്ട അലോട്ട്മെൻറ്റിലൊക്കെ നമ്മൾ ചെയ്ത പോലെ തന്നെ കോളേജുകളിലെ ലിസ്റ്റും കോഴ്സുകളുടെ ലിസ്റ്റും ഒക്കെ അവിടെ ഉണ്ടാവും. അതിൽ നിന്ന് നമുക്ക് താല്പര്യമുള്ള കോളേജും കോഴ്സും ഒക്കെ എടുത്ത് ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുക. കൃത്യമായ പ്ലാനിങ് നിങ്ങളുടെ അഡ്മിഷൻ സാധ്യത വർദ്ധിപ്പിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഓപ്ഷൻ രജിസ്ട്രേഷനിലെ പോരായ്മകളൊക്കെ പരിഹരിക്കാൻ കിട്ടിയ അവസാനത്തെ സമയമായിട്ട് തേർഡ് അലോട്ട്മെൻറ്റിനെ കാണുക. എഞ്ചിനീയറിംഗ് പഠിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളും ഈ തേർഡ് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ ശ്രമിക്കരുത്. എഞ്ചിനീയറിംഗിൽ പഠിക്കാൻ അതിയായ താല്പര്യമുണ്ട്, ഇപ്പോൾ കിട്ടിയ കോളേജിൽ നിന്ന് കുറച്ചുകൂടെ മെച്ചപ്പെട്ട കോളേജോ കോഴ്സോ ഫീ കാറ്റഗറിയോ ഒക്കെ കിട്ടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ ഒന്ന് ശ്രമിക്കാവുന്നതാണ്. മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.